നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട ഇരുപത്തിരണ്ട് മാസക്കാലം ഒരു രാജ്യത്തെ തന്നെ കാർന്നു തിന്നുകയാണ് നെതന്യാഹു എന്ന നരാധമൻ. യുദ്ധം അതിരുകടന്ന തീവ്രമായ വംശഹത്യ എന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഗസ എത്തി നിൽക്കുന്നത്. പട്ടിണിയെയും യുദ്ധമുറയാക്കി മാറ്റുന്ന ഏറ്റവും ഹീനമായ യുദ്ധത്തിലൂടെയാണ് ഗസ ഇപ്പോൾ കടന്നു പോകുന്നത്. പോഷകാഹാരമോ എന്തിനേറെ പറയണം, ഒരു നേരത്തെ ആഹാരം പോലും ലഭിക്കാതെ എല്ലും തോലുമായി തീരുന്ന നിരവധി ബാല്യങ്ങളാണ് ഗസയിൽ ഒടുങ്ങുന്നത്. അതേസമയം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നും വെടിനിർത്തലിലെ ദിവസങ്ങൾക്കുള്ളിൽ വരുമെന്നും പ്രഖ്യാപനവുമായായിരുന്നു ട്രംപും നെതന്യാഹുവും കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ രംഗത്ത് വന്നത്. ഇത് പ്രതീക്ഷയുടെ കിരണങ്ങൾ തന്നെയായിരുന്നു ഗസയിലെ ജീവനുകൾക്ക് നൽകിയത്. എന്നാൽ പ്രതീക്ഷകൾ നൽകിയ അതേ അവർ തന്നെ അതിന് മണ്ണിട്ട് മൂടുകയായിരുന്നു. വെറും നാടകീയമായ നീക്കങ്ങൾ മാത്രമായി തീരുന്നുവെന്ന് പിന്നീടാണ് ലോകം അതിനെ തിരിച്ചറിഞ്ഞത്. വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുമെന്ന് വാദിച്ച ട്രംപും നെതന്യാഹുവും ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ഹമാസിനെതിരെ തിരിക്കാനുള്ള പ്രവർത്തികളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷെ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ആ വൃത്തികെട്ട കളിക്ക് കൂട്ടുനിൽക്കാൻ ലോകരാഷ്ട്രങ്ങളെ കിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഫ്രാൻസ് ഇപ്പോൾ രംഗത്ത് വന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന ഒരു ഉറപ്പ് തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ലോകത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞത്. എന്നാൽ ഇത് നെതന്യാഹുവിന് കനത്ത പ്രഹരമായി തന്നെയാണ് മാറിയത്. ഗസയ്ക്ക് പിന്തുണ ലഭിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പദ്ധതികളൊന്നും നടപ്പിലാവുകയില്ല. അതുകൊണ്ട് തന്നെ ഭീഷണിയുമായും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേലും അതുപോലെ തന്നെ അമേരിക്കയും. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ പ്രഖ്യാപനത്തെ രൂക്ഷമായി വിമർശിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം അപലപനീയമാണെന്നും അത് തീവ്രവാദത്തിന് വളമാകുമെന്നും ഇസ്രയേലിന്റെ നിലനിൽപ്പ് ഭീഷണിയിലാകുമെന്നും ഇറാന്റെ മറ്റൊരു പ്രോക്സികൾക്കുള്ള വഴി ഒരുക്കലാകും അത് എന്നുമായിരുന്നു ഇസ്രയേലിന്റെ വാഗ്വാദം. സമാധാനം നിലനിർത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട ട്രംപിനും ഇത് തിരിച്ചടിയായാണ് മാറിയത്. അതോടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രഖ്യാപനം തള്ളുന്നുവെന്നാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ സാമൂഹ്യ മാധ്യമത്തിൽ പ്രതികരിച്ചിരുന്നത്. മാക്രോണിന്റെ പ്രഖ്യാപനം സമാധാനത്തിന് തിരിച്ചടിയാണെന്നും ഹമാസ് പ്രൊപ്പഗാൻഡയ്ക്ക് ഇത് സഹായകമായി മാറുമെന്നും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഇരകളുടെ മുഖത്തേറ്റ അടിയാണിതെന്നുമാണ് റൂബിയോ കൂട്ടിച്ചേർത്തത്. ഫ്രാൻസ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പോവുകയാണെന്നും സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ പ്രഖ്യാപനം നടത്തുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയായിരുന്നു. ഗസയിലെ ജനങ്ങളെ ഇസ്രയേൽ പട്ടിണിക്കിട്ടും ആക്രമിച്ചും കൊലപ്പെടുത്തുന്നതിൽ ആഗോളതലത്തിൽ രോഷം ഉയരുന്നതിനിടെയാണ് നിർണായകമായ മാക്രോണിന്റെ പ്രഖ്യാപനം പുറത്തു വന്നത്. ഇസ്രയേലിന്റെ ക്രൂരതയ്ക്കെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്ര നേതാക്കളും കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയായിരുന്നു. മാനുഷിക സഹായം തടയുന്ന ഇസ്രയേൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞത്.
ഗസയിലേത് മാനുഷിക ദുരന്തമാണെന്നും നിരപരാധികളുടെ ജീവൻ സംരക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്നും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ബ്രിട്ടൻ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ നേതാക്കളും ശബ്ദമുയർത്തിയിട്ടുണ്ട്. മറുവശത്ത് യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലിനെ ഉപരോധിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയിൽ തന്നെയാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെ വളരെ വലിയ തിരിച്ചടികൾ തന്നെയാണ് നേരിടുന്നത്. ലോകരാജ്യങ്ങളുടെ ഒരു വൻ നിര തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ രംഗത്ത് വരുന്നത്. ഇത്തരത്തിൽ ഗസയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി വരുന്നത് തന്നെ നെതന്യാഹുവിന്റെ സർവനാശത്തിലേക്ക് തന്നെ നയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.